വീഡിയോയിൽ വന്ന് പറയണമെന്നുണ്ടോ? അല്ലാതെ ഞങ്ങൾ വളരെ പേഴ്സണലി അടുപ്പമുള്ള ആൾക്കാർ, ഞങ്ങൾക്ക് വളരെ സ്വകാര്യമായിട്ട് ഞങ്ങൾ അതൊക്കെ ചെയ്യുന്നുണ്ട്. ആൾക്കാരെ കാണിക്കാനായിട്ടൊരു ഹെവി യാത്രയപ്പല്ല, ആത്മാർത്ഥമായിട്ടുള്ള യാത്രയപ്പാണ്. അത് ഞങ്ങൾക്ക് അറിയാം, അത് വേറെയാണ്. അത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങൾ ഞങ്ങൾ പുള്ളിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ യാത്ര അത് ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതെല്ലാം നിങ്ങളെ വിളിച്ച് പറയാത്തതിന്റെ പരാതിയാണെന്ന് എനിക്ക് മനസ്സിലായി.
Thank you.
അങ്ങോട്ട് പോണല്ലേ?
പുള്ളി ചട്ടിക്കൂല്ലേ?
ഇത് കോൺഫിഡൻ്റ് ഉള്ള സാധനമാണ്.
പിന്നെ ഒന്ന് മാറിക്കോട്ടെ.
ടോവിനോ പോൾസാന്റെ കൂടെ പോൾസാന്റെ കൂടെ പേപ്പർ നിക്ക് എല്ലാവരും നിക്ക്. ഓക്കെ, വല്ലാത്ത
എന്നാ ഞാൻ എടുക്കാം.
നിന്നെ കാണില്ല.
ഇതിലേക്ക് വയ്ക്കുവോ? ഇതിലേക്ക്.
അല്ല, അവരൊക്കെ വരും.
അവരെ ഞാൻ വിളിച്ചോണ്ടിരാം.
അതെ, ഓക്കെ ഓക്കെ.
പണ്ട് കണ്ടിട്ടുണ്ട് ശോഭയിൽ ഷൂട്ട് ചെയ്തു, നമ്മുടെ ജിതിൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. അപ്പൊ ഞാനുണ്ടായിരുന്നു ഷൂട്ട് കാണാനായിട്ട്.
ആ ആ ആ മനസ്സിലാവുന്നുണ്ട്.
അപ്പൊ ഞാൻ ആദ്യം കാണുന്നത്.
ആ ഓ നൈസ്. ഏതായാലും അത് എനിക്ക് ഓർമ്മയുണ്ടെന്ന് മറ്റേ ഒരു ഹാളിനകത്തൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തില്ലേ?
അതെ അതെ അതെ.
മറ്റേ
അപ്പൊ ഞാൻ ബാക്കിൽ നിന്ന് കാണുന്നുണ്ട്.
ഏ നൈസ്. എന്തായാലും ഓൾ the best.
മാരൂട്ട് പോയിട്ട് ആ
ആണോ? ഓ
ആ ഇന്ന് ഇവിടുന്ന് പോണം.
അതെ. അല്ല, അവരെവിടെയാണ്?
അവര് ചേട്ടാ.
ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല.